നമ്മൾ സമ്പന്നതയുടെ പ്രതീക വൃക്ഷം എന്ന് പറയുന്ന റബ്ബർ മരത്തോട്ടത്തിൽ ഒരു പട്ടി വിശന്നിട്ട് ഒരു ഭക്ഷണയോഗ്യമെന്ന് കരുതി ഒരു റബ്ബർ കുരു കടിച്ച് പൊട്ടിക്കുന്നതാണ് കഥയുടെ വൃത്താന്തം. കവിതയുടെ പേര് ശേഖരമിത്ര. ശേഖരമിത്ര എന്ന് പറഞ്ഞാൽ ശേഖരങ്ങളുടെ കൂട്ടുകാരാ എന്നോ ശേഖരം ഇത്രയേ ഉള്ളൂ എന്നോ അങ്ങനെ രണ്ട് അർത്ഥത്തിലാണ് ആ ഒരു വാക്ക് പറയുന്നത്. തൊമ്മൻകുത്ത് ജോയി എഴുതിയ കവിത തൊമ്മൻകുത്ത് ജോയി തന്നെ ചൊല്ലുന്നു. പട്ടിണി കൊണ്ട് മുറിച്ചൊരു ചങ്ങല തൂക്കി വലിച്ചവനോടി പല വഴി. ഊർന്നൊരു തൊണ്ടിലിറങ്ങിയിട്ടവനൊരു കയ്യാലക്കകമേറി. പാൽമരവരികൾ നിറഞ്ഞൊരു തൊടിയിൽ പാഴില കിള്ളി കിട്ടിയൊരുണ്ട പാൽക്കുരു തിന്നവനൊരു ദിനമങ്ങു കഴിക്കാമെന്നു നിനച്ചു. വായിലെടുത്തു കടിച്ചു മടുത്തു കൊരടു കഴച്ച് നിലത്തതു വെച്ചു. വിശ്രമമൽപ്പമെടുത്താശുനകൻ നീരും തേടി നടന്നു. പാൽമരമുടലുകൾ കീറി ഒഴുക്കണ പാൽ പകർത്തിയെടുത്ത ചിരട്ടയിൽ മഴ പെയ്തൂറിയ വെള്ളമൊരിത്തിരി നക്കി രുചിച്ചു കുടിച്ചു. വീണ്ടും പാൽക്കുരു വായിലെടുത്തു തെന്നി ഉരുണ്ടിട്ടണ്ണാക്കിൽ വരെ എത്തിയ കായവനോക്കാനിച്ച് തിരിച്ചു പിടിച്ച് കടിച്ചു പൊളിച്ചു. പല തുണ്ടാക്കിയ പാൽക്കുരു നായുടെ പല്ലിൽ പാൽക്കറ പറ്റിച്ചു. രുചി അവനങ്ങു പിടിക്കാത്തതിനാൽ തൊടിയിൽ തന്നെ ഉപേക്ഷിച്ചു. പാൽക്കുരു പൊട്ടിച്ചൊരു ദിനമങ്ങ് കഴിച്ചവൻ അവനും കവിയല്ലേ? പാൽവാക്കുകളുടെ ശേഖരമിത്ര ചമച്ചവനിവനും കവിയല്ലേ? Thank you.
കൈയടിക്കാൻ വരെ മറന്നുപോയി.